ഹോട്ടലിലെ മൂന്നാമത്തെ നിലയിലെ മുറിയിൽ നിന്ന് ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ സമയത്താണ് ഡാൻസർ സംഘം അവിടെ പരിശോധന നടത്താൻ വരുന്നത്. ഈ വിവരം ഇപ്പോൾ ഡാൻസർ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ സി സി ടി വി പരിശോധിച്ചപ്പോൾ ഡാൻസർ സംഘം മുറിയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് ഷൈൻ ടോം ചാക്കോ അവിടെ നിന്നും ഇറങ്ങി ഓടുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സി സി ടി വിയിൽ പതിഞ്ഞിരിക്കുന്നത്. ലഹരി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ ഇറങ്ങി ഓടിയതാണോ എന്നതാണ് ഇപ്പോൾ ഡാൻസർ ടീമിന്റെ സംശയമുള്ളത്. ഷൈൻ ടോം ചാക്കോയുടെ പേര് പല നാളുകളായി നമ്മൾ പറഞ്ഞു കേൾക്കുന്നു. പക്ഷേ ആരും ഇതുവരെ തെളിവ് രേഖാമൂലം നൽകിയില്ല. ഇന്നിതാ ഇപ്പോൾ തെളിവുമായി വിൻസി അലൂഷ്യസ് എന്ന നടി വന്നിരിക്കുന്നു. നമുക്കിപ്പം ടി വി പ്രസാദ് കൂടി തുടരുന്നുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണിക്കാം പ്രേക്ഷകരെ. അതേസമയം തന്നെ ടി വി പ്രസാദിലേക്ക് വന്നാൽ, ടി വി പ്രസാദ്, ഇതിലേറ്റവും ഗൗരവമേറിയ വിഷയം സിനിമാ സെറ്റുകളിൽ പരിശോധന നടക്കുന്നു. എന്നാൽ സിനിമാ സെറ്റുകളിൽ വ്യാപക പരിശോധന നടത്തുമെന്നൊക്കെ സർക്കാർ പറഞ്ഞെങ്കിലും അതൊക്കെ പാഴ്വാക്കായി തീരുകയാണ്. നേരത്തെ സുരേഷ് കുമാർ നമ്മളോട് പറഞ്ഞത് ഈ കാരവാനുകളിലും പലപ്പോഴും കയറാൻ പോലും പറ്റില്ല. ആ സമയത്ത് കാരവാനുകളിലെല്ലാം ഇതേപോലെ പുകച്ചുരുളുകളാണ്, ഇതേപോലെ സാധനങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ച് വലിക്കുന്നതാണ് ഇവരൊക്കെ ചെയ്യാറുള്ളത് എന്ന് കേട്ടിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ പരിശോധന നടത്താതിരുന്നതും ഇതേപോലെയുള്ള അനുഭവങ്ങളുടെ തുടക്കമാണ്. നേരത്തെ കൊക്കൈൻ കേസ് പരാജയപ്പെടുത്തിയത് കേരള പോലീസാണ് എന്ന മട്ടിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ആ ജാഗ്രത കുറവുകളെല്ലാം ഇപ്പോൾ നികത്തേണ്ടി വരും. തീർച്ചയായിട്ടും പരാതി സർക്കാരിനും പോലീസിനും ഗൗരവത്തിലെടുക്കേണ്ടി വരില്ലേ നിലവിലെ സാഹചര്യത്തിൽ സെറ്റുകളിൽ പരിശോധന തുടരുമ്പോഴും? ടി വി പ്രസാദ്.
ഉറപ്പായും അരുൺ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ എക്സൈസും പോലീസും പരിശോധന എല്ലായിടത്തും ശക്തമാക്കുമ്പോഴും സിനിമാ സെറ്റ് അവർക്കൊരു ബാലികേറ മലയാണ്. അത് എക്സൈസ് സംഘത്തിനായാലും പോലീസ് സംഘത്തിനായാലും എന്തോ ഒരു തടസ്സമുള്ളത് പോലെയാണ് എപ്പോഴും പോലീസിൻ്റെയും എക്സൈസിൻ്റെയും നീക്കം. അതിൻ്റെ തെളിവുകൾ ഉൾപ്പെടെ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി സിനിമാ സെറ്റുകളിലെ മയക്കുമരുന്ന് ഉപയോഗം അതിനെ സംബന്ധിച്ച് അതിൽ പരാമർശിച്ചിരുന്നു. നേരത്തെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണ് എന്ന് പല തവണ നമ്മുടെ സിനിമാ മന്ത്രി സജി ചെറിയാൻ പറയുന്നുണ്ടെങ്കിലും സിനിമാ സെറ്റുകളിലെ ലഹരിയെ നിയന്ത്രിക്കാൻ ഒരു കാരണവശാലും കഴിയുന്നില്ല എന്നുള്ളിടത്താണ് ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്നത്. ലഹരി ഉപയോഗിച്ച് അത് മറ്റൊരു തലത്തിലേക്ക് സ്ത്രീകളെ, അഭിനേതാക്കളെ അപമാനിക്കുന്ന രീതിയിലേക്ക് അവർ എത്തുന്ന ഘട്ടത്തിലാണ് ഇത് വീണ്ടും ചർച്ചയാകുന്നത് എന്നതാണ്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ഈ വസ്തുതകൾ പുറത്തു വന്നതോടുകൂടിയെങ്കിലും എക്സൈസും പോലീസും അതിനുള്ള ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതായിരുന്നു. പക്ഷേ അധികാരത്തിലും സർക്കാരിലുമെല്ലാം വലിയ സ്വാധീനമുള്ള സിനിമാ മേഖലയിലെ കൊമ്പന്മാർ ഇതെല്ലാം അട്ടിമറിക്കുന്നു എന്നുള്ളതാണ് സമീപകാല അനുഭവങ്ങൾ വ്യക്തമാക്കുന്നത്. ലഹരിക്കെതിരായ പോരാട്ടം വലിയ തോതിൽ ആദ്യം തുടങ്ങിയത് റിപ്പോർട്ടറാണ്. റിപ്പോർട്ടറിന് പിന്നാലെ മറ്റ് മാധ്യമങ്ങളും സംഘടനകളും സമൂഹമാകെ ഏറ്റവും ഒടുവിൽ സർക്കാർ വരെ ഏറ്റെടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോഴും അതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന ഒരു തുരുത്തായി സിനിമാ മേഖലയും മേഖലയും അരുൺ സൂചിപ്പിച്ച സിനിമാ മേഖലയിലെ ആളുകളുടെ കാരവാനും ഒക്കെ മാറുന്നു എന്നതാണ്. അതിലേക്ക് കയറി ചെല്ലാൻ കഴിയുന്നില്ല. ഒരു നടനെ കയ്യോടെ പിടിച്ചിട്ട് ആ നടന്റെ കേസ് പോലും ഇല്ലാതാകുന്ന രീതിയിൽ പോലീസ് ഒത്തുകളിച്ചിട്ടുണ്ടോ എന്ന സംശയം പോലും ഉയരുന്ന ഘട്ടത്തിലാണ് ഒരു അഭിനേതാവ് ഒരു നടനെതിരെ പരാതിയുമായി രംഗത്ത് വരുന്നത് എന്നുള്ളത് നമ്മൾ ഗൗരവമായി കാണേണ്ടതുണ്ട്. എന്തായാലും സമീപകാലത്ത് ഒരുപാട് സംഭവങ്ങൾ സിനിമാ മേഖലയിലെ മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഉണ്ടെങ്കിലും അതിലേക്കൊന്നും പോലീസിനോ എക്സൈസിനോ എത്താൻ പറ്റാത്ത ഒരു സാഹചര്യം. അതിൽ എക്സൈസും പോലീസും എന്തോ പേടിക്കുന്നത് പോലെയാണ് അരുൺ നിലവിലെ മലയാള സിനിമാ സെറ്റിൽ നമുക്ക് കാണുന്നത്.
ഓക്കെ ടി വി പ്രസാദ്, യഥാർത്ഥത്തിൽ പോലീസ് അന്ന് കാണിച്ച ജാഗ്രത കുറവാണ് ഷൈൻ ടോം ചാക്കോയെ ഈ തുടർന്നും ഈ ലഹരി ഉപയോഗിക്കുന്നതിലേക്കും ഈ വിൻസി അലോഷ്യസ് അടക്കമുള്ള നടിമാരോട് മോശമായി പ്രവൃത്തി ചെയ്യുന്നതിലേക്കും ഒക്കെ എത്തിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അന്ന് ആ സമയത്ത് കൊക്കൈൻ പിടികൂടിയ സമയത്ത് പരിശോധന നടത്തിയിരുന്നെങ്കിൽ, തെളിവുകൾ ശാസ്ത്രീയമായി ശേഖരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഷൈൻ ടോം ചാക്കോയ്ക്ക് അപ്പോൾ തന്നെ ഇതൊരു വലിയ കുരുക്കായി മാറുമായിരുന്നു. ഒരിക്കലും പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം ഷൈൻ ടോം ചാക്കോയെയും സംഘത്തെയും ലഹരി മാഫിയ സംഘത്തെ പൂട്ടാൻ കഴിയുമായിരുന്നു. അവസരം ആ പോലീസ് യഥാർത്ഥത്തിൽ പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്. ലഹരി ഉപയോഗിച്ചതിന് നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഇപ്പോൾ വിൻസി അലോഷ്യസ് രേഖാമൂലം പരാതി നൽകിയിരിക്കുകയാണ്. നമുക്ക്.